ഹലോ, നമുക്ക് കുറച്ച് ക്യൂട്ടായിട്ടുള്ള സ്റ്റിക്കർ ഉണ്ടാക്കിയാലോ? കുറേ ദിവസമായി നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്നൊരു ക്വസ്റ്റ്യനാണ് ക്യൂട്ടായിട്ടുള്ള സ്റ്റിക്കർ ചെയ്യുമോയെന്ന്. എന്തായാലും ഇന്ന് ഞാനതും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള A4 എന്ത് വൈറ്റ് പേപ്പർ ആണെങ്കിൽ അതെടുക്കുക. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സിനെ വരയ്ക്കുക. ഞാനിവിടെ ക്യൂട്ടായിട്ടുള്ളൊരു ബണ്ണീനെ ബെയറിനെയാണ് വരച്ചിട്ടുള്ളത്. പിൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ക്യാരക്ടേഴ്സിനെ കിട്ടും കേട്ടോ. പെൻസിൽ വെച്ചിട്ട് എല്ലാ ക്യാരക്ടേഴ്സിനെയും വരച്ചിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ ജെൽ പെൻ വെച്ചിട്ട് നമ്മളൊന്ന് ഔട്ടർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ സ്റ്റിക്കർ ഒന്നുകൂടെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും. പിന്നെ ഞാനിവിടെ രണ്ട് ക്യാരക്ടേഴ്സിനെ എടുത്തുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചധികം ടൈം എടുത്ത് ഇതൊന്ന് തീർക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ വരച്ചതെല്ലാം നമുക്കൊന്ന് കളർ ചെയ്തെടുക്കാം. അപ്പോൾ ബണ്ണീനെ ഞാൻ ഇവിടെ പിങ്കും റെഡൊക്കെ ആയിട്ടാണ് കളർ ചെയ്തെടുത്തിട്ടുള്ളത്. ബെയറിനെ ഒരു ബ്രൗൺ തീമിലാണ് ചെയ്തിട്ടുള്ളത്. കളറൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ആലോചിക്കുന്നത്, നമ്മൾ നേരത്തെ പെൻസിൽ കൊണ്ട് വരച്ചൊന്നും ഇതുവരെ എറേസ് ചെയ്ത് കളഞ്ഞിട്ടില്ല. അങ്ങനെ പിന്നെ കളർ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടാണ് എറേസ് ചെയ്യുന്ന പരിപാടി. ഇത് ഇതിൻ്റെ നേരത്തെ ചെയ്യേണ്ടതാണ്. ഇത് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പെൻസിൽ കളറും അതുപോലെ തന്നെ ഹൈലൈറ്ററിൽ പേസ്റ്റൽ കളർ വരുന്നുണ്ട്, അത് രണ്ടുമാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കളറിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കത്രിക വെച്ചിട്ട് ഇതിൻ്റെ ഒരു വൈറ്റ് പോർഷൻ ചെറുതായിട്ട് കാണുന്ന രീതിയിൽ വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ ഓരോന്നോരോന്നായി നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഈ സ്റ്റിക്കേഴ്സൊക്കെ നമ്മളിനി ട്രാൻസ്പെറൻറ്റ് ഷീറ്റിലാണ് കേട്ടോ ഒട്ടിക്കുന്നത്. അപ്പോൾ ആ ഷീറ്റ് നമുക്ക് എത്ര സൈസിലാണോ വേണ്ടത് അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് ടാസ്ക്. നമ്മൾ സെല്ലോ ടേപ്പ് എടുത്തിട്ട് ഇതിനെ ഓരോരുത്തരെയും ഇതിൽ കമഴ്ത്തി ഒട്ടിച്ച് വെക്കണം. ഇങ്ങനെ ഒട്ടിച്ച് വെക്കണമെന്നൊന്നും പ്രശ്നമില്ല, പിന്നെ അത് കട്ട് ചെയ്തെടുക്കുന്നതാണ് കുറച്ച് ടാസ്ക്. അത് കുറച്ചധികം ടൈം എടുക്കും കേട്ടോ അത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിന് മുകളിലായിട്ട് ഞാൻ ഇങ്ങനെ ഒരു ക്യൂട്ട് ബണ്ണി സ്റ്റിക്കർ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എഴുതിയിട്ട് പിന്നെ നമ്മളിനി ഓരോന്നോരോന്നായിട്ട് ഇതിലിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഒട്ടിക്കുക, അങ്ങനെ ആകുമ്പോൾ നമുക്കത് എടുക്കാൻ എളുപ്പമായിരിക്കും. അങ്ങനെ ഇതുപോലെ തന്നെ നമ്മൾ ബയറിൻ്റെതും ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായി ഒട്ടിച്ച് എല്ലാം സെറ്റായിട്ടുണ്ട്. സ്റ്റിക്കറൊക്കെ റെഡിയായി. സംഭവം വർക്കിംഗ് ആണോ നോക്കാനില്ല. അങ്ങനെ ഞാനിതൊന്ന് എടുത്തിട്ട് എൻ്റെ ഒരു ബുക്കിൽ ഒട്ടിച്ച് നോക്കുന്നുണ്ട്. എന്തായാലും സംഭവം വർക്കിംഗ് ആണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി.